ഇതാ അതാണ് ഞാൻ എന്താ പറഞ്ഞത്, പറഞ്ഞോ ഞാൻ പോണ്ടാന്ന്.
വീട്ടിലെത്തി ഹോസ്പിറ്റലിലൊക്കെ പോയെങ്കിലും എനിക്ക് ക്ഷീണത്തിനൊരു കുറവുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്നലെ പോയി ഇന്ന് നേരം വെളുക്കുമ്പോഴേക്കൊന്നും ഓക്കെ ആവൂല. എന്നാലും എന്തോ ഇപ്പോഴും എനിക്ക് കിടക്കണം കിടക്കണം എന്ന് തന്നെ തോന്നുക. ഉമ്മ നല്ല ഫിറ്റാക്കൽ, ഏതൊരു അസുഖം ഉണ്ടെങ്കിലും ഇങ്ങനെ കിടന്നാൽ തന്നെ അത് കൂടും. ഒന്ന് എണീറ്റാ പുറത്ത് കൂടെയൊക്കെ പോയോക്കെ കാരണം. അപ്പോൾ ഞാൻ അപ്പൂസിനെ എടുത്തിട്ട് നേരെ വലിയ ഏട്ടൻ്റെ വീട്ടിൽ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെ വീടിൻ്റെ കുറച്ച് ബാക്കിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് ഞാൻ മയിലിനെ കണ്ടു. അപ്പൂസ് അതിനെ കണ്ടപ്പോൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുകയാണ്. മുൻപൊക്കെ ചെമ്മാണിയോട്ടേക്ക് വരുമ്പോൾ അവിടുത്തെ ഹൈലൈറ്റായിട്ട് ഞാൻ കൊടുക്കലെന്താന്നോ പറയലെന്താന്നോ, മയിലും പുഴയും. അവിടെ വന്നാൽ മയിലുണ്ടാവും കേട്ടോ, പുഴ ഉണ്ട് കേട്ടോ ഒക്കെ പറയും. പക്ഷേ ഇപ്പോൾ മയിലും പന്നിയൊക്കെ എല്ലായിടത്തും ഉള്ളൊരവസ്ഥയായി. സത്യം പറഞ്ഞാൽ അതൊരു ശല്യമായി മാറിയിട്ടുണ്ട്. അങ്ങനെ അതാ കുറച്ച് നടന്നപ്പോഴേക്കും ആങ്ങളുടെ വീടെത്തിട്ടോ. വലിയ ആങ്ങളുടെ വീടാണ്. റംബുട്ടാനൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. പഴുത്ത് പഴുത്ത് വരുന്നേ ഉള്ളൂ. പഴുക്കണത് ആവണത് ആവണത് അങ്ങനെ പറിച്ച് തിന്നാണ്. ഞാനും ഇവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ ഓൻ വിളിച്ചീനി. പിന്നെ കുറച്ച് തയ്യാളൊക്കെ വാങ്ങണം, ഏതൊക്കെ വാങ്ങുകയൊക്കെ ചോദിച്ചെങ്ങാണ്ട് കുറച്ച് റീഅറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. പാറ ചേച്ചീനെ വിളിച്ചിട്ട് കാടൊക്കെ വെട്ടിയിട്ട് ചില തൈ സ്ഥാനം മാറ്റി വെക്കുകയൊക്കെ വേണം, അത് അവിടെ വളരുന്നില്ല ഒക്കെ പറഞ്ഞ് അങ്ങനെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ അതാണ് ഞാൻ എന്താ പറഞ്ഞത്, പറഞ്ഞോ ഞാൻ പോണ്ടാന്ന്.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണും ചെയ്യാ കരുതിങ്ങാണ്ട് വന്നതാണ്.
അപ്പൊ നിങ്ങക്ക് കാര്യായിട്ട് ഇങ്ങനെ
അപ്പോഴാണ് സോണി സ്കൂളിട്ട് വരുന്നത് കേട്ടോ. ഇത് അവരെ മോളാണ്, ഈഷയാണ് പേര്.
എന്താ പറ്റണത്
സോണി വിളിക്കും. എട്ടാം ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലത്തെ ആദ്യത്തെ പേരക്കുട്ടിയാട്ടോ. ഞാനും സോണിയും തമ്മിലുള്ള ബോണ്ട് എന്താ ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാനറിയില്ല.
എന്നുമില്ല. പോയിട്ടോ.
അത്രയും ഞാൻ ചെറു ചെറുതായപ്പോഴല്ല സോണി ഉണ്ടായി. സോണി ഇങ്ങനെ പിന്നെ അവൾക്കിങ്ങനെയൊക്കെ ഓർമ്മയൊക്കെ വെക്കണ സമയത്ത് ഞാൻ എന്തിനേലൊക്കെ കരയണുണ്ടെങ്കിൽ ഞാൻ മുകളിൽ പോയിട്ടൊക്കെ കേട്ടോ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കരയാം. അപ്പോൾ ഓളും എൻ്റെ കൂടെ വന്ന് കരയും. അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഇപ്പോൾ അവളും അപ്പൂസുള്ള ഏജായിരുന്നു ഞാനും സോണി ഉള്ളത് കേട്ടോ. അകത്തേക്ക് കയറിയപ്പോൾ നല്ല പത്തിരിയും പിന്നെ ബീഫ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. ചായ കുടിച്ചോ കുടിച്ചോ അറിയുന്നുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ തന്നെ ഇവിടെ നല്ല വേറൊരാങ്ങളെയും കൂടെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയാൽ പിന്നെ ഭയങ്കര തിന്നോ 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 ആയിക്കാറ്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ പറയും, ഏയ് എനിക്ക് വേണ്ടേ, ഞാൻ തിന്നിട്ടാ വന്നത് പറയും. എന്നിട്ട് പോരുമ്പോത്തിന് മുഴുവൻ ഇരുന്നിട്ട് തിന്നു. ഓർക്കന്നെ അറിയും ഞാൻ തിന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ അർജൻറ്റ് കൂട്ടലില്ല. ഇതാണ് സോണിൻ്റെ റൂം കേട്ടോ. ഈ കലണ്ടർ കണ്ടോ, ഇത് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാട്ടോ ലാസ്റ്റ് ബർത്ത്ഡേക്ക്. കസ്റ്റമൈസ്ഡ് ആണ്, നമ്മൾ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇതും ഞാൻ കൊടുത്തതാണ് കേട്ടോ. ഇതേപോലെ ഇവിടുന്ന് ഞാൻ കൊണ്ടുപോകലുണ്ടോ ഓരോന്ന്, അത് വേറെ വിഷയം. അപ്പോൾ ഇതിൽ ഞാൻ ഞാനും സോണി നിൽക്കുന്ന ഫോട്ടോ എവിടെയൊക്കെ അങ്ങനെ ചോദിക്കും. അപ്പോൾ ഈ കലണ്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. ഞാനത് എന്താ പറയാ, എൻ്റെ കസിന് ചെയ്തതാണ്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. അപ്പോൾ ഞാനും സോണി നിൽക്കുന്ന ഫോട്ടോ എവിടെയൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ നോക്കി. പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, എന്താന്നോ, നമ്മളെ വീടും മേലാറ്റൂരത്തെ ചെമ്മാണിയോടത്തെ നമ്മളെ വീടും ഈ വീടും സെയിം പ്ലാനാണ് കേട്ടോ. പിന്നെ ഒരു എന്താ ബ്രദറും കൂടെ വേറെ വീട് വെച്ച് പോയിട്ടുണ്ട്, അതും ഇതേ വീട് തന്നെ. അതായത് മൂന്ന് വീടും ഒരേ വീടാണ് കേട്ടോ, ഒരേപോലത്തെ വീടാണ് ഞങ്ങൾ മൂന്നാളും വെച്ചിട്ടുള്ളത്. ആദ്യം വെച്ചത് ഇവരാണ്. ഈ പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ മേലാറ്റൂർ വെച്ചത്. അതായത് ബേ വിൻഡോ പർഗോളൊക്കെ കൊടുത്തു. അത് ആ ഒരു ട്രെൻഡ് അപ്പോഴേക്ക് വന്നല്ലോ, അതുകൊണ്ട് ആഡ് ചെയ്തതാണ്. അതിനുശേഷം സെയിം പ്ലാൻ തന്നെയാണ് പിന്നെ രണ്ടാമത്തെ ആങ്ങളെയും വെച്ച വീട്. അത് കഴിഞ്ഞ് അനിയത്തിക്കിപ്പോൾ എന്താ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്കും ഇതാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം ഒരു പ്ലാനാട്ടോ. അപ്പോൾ അവിടെ മേലാറ്റൂർ എന്താണ് അപ്പോസ് ചെയ്യൽ അത് തന്നെയാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോന്ന് വലിച്ചിട്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ആ സമയം കൊണ്ട് മാങ്ങയൊക്കെ ചെത്തി തന്നു, ഇത് കഴിച്ചോ പറഞ്ഞങ്ങാണ്ട്. എനിക്ക് ചോര ഉണ്ടാവില്ല, അതുകൊണ്ടാണ് എനിക്ക് നീച്ചാൻ വയ്ക്കാത്തത്. കുറേ ഇജൊന്നും തിന്നാൽ തന്നെ എൻ്റെ ശരിയാവും. നേരത്തിന് തിന്നാ, നേരത്തിന് നേരത്തിന് തിന്നും കുടിച്ചും ചെയ്യുക, അതാട്ടോ ടോണ്. നേരത്തിന് തിന്നും കുടിച്ചും ചെയ്യുക, സമയത്തിന് കുളിച്ചുക, എന്നിട്ട് പിന്നെ കിടക്കേ ഇരിക്കുക, എന്താ വെച്ചാൽ ചെയ്താൽ മതി പറഞ്ഞങ്ങാണ്ട്. അതാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഉപദേശം. എന്തായാലും റിസൾട്ട് കിട്ടണ വരെ ഞാൻ പിന്നെ അത് അങ്ങോട്ട് അങ്ങനെ പോട്ടെ കരുതിയിട്ടാണ്. അപ്പോൾ സോണി പത്ത് മണിയായപ്പോഴേക്ക് സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ പറഞ്ഞതാണെന്ന് സ്കൂൾക്ക് പോണ്ട പോണ്ടെന്നുള്ളത്, കേൾക്കാതെ പോയതാണ്. എന്നിട്ട് ഒമ്പതരക്ക് പോയി പത്തേ പത്തായപ്പോഴേക്ക് വന്നാണ്. പക്ഷെ അവൾ തിന്നണ കണ്ടാൽ അവിടെ വല്ല കാടെട്ടാൻ പോയ മാതിരിക്കാട്ടോ. ആദ്യം കൊണ്ടുപോയ ചോറുന്നു, പിന്നെ ഫ്രൂട്ട്സ്, പത്തിരി, പിന്നെ ചിക്കു അങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഓളെ കളിയാക്കി കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൂസും തന്നെ പുറത്തേക്ക് ഇറങ്ങിങ്ങാണ്ട് നടക്കുകയാണ്. സോണി ഉണ്ടാകുമ്പോൾ ഞാനൊന്നുകൂടെ ഫ്രീ ആണ്. ഓടുമ്പോൾ സോണി പിന്നാലെ ഓടുമല്ലോ, അതുകൊണ്ട് എനിക്ക് അവിടെ ഇരിക്കാം. അങ്ങനെ സോണി വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പൂസിനെ കളിപ്പിക്കുന്നുണ്ട്. അപ്പൂസിനും ഇവിടെ വന്നപ്പോൾ നല്ല ഇഷ്ടമായിക്കണം. അതായത് പിന്നെ അകത്തേക്ക് കയറാനോ ഇറങ്ങാനൊക്കെ ഈസിയാണ്. പിന്നെ മഴയും വെയിലൊന്നും തട്ടൂല. അവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടാണ്, നമ്മളെ ചെമ്മാണിയോട് ഷീറ്റ് ഇട്ടിട്ടില്ല, ആ ഒരു ഭാഗം തന്നെ അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ മെഷീനൊക്കെ പുറത്ത് തന്നെ കൊടുത്തിട്ടുള്ളത്. നമ്മളവിടെയും ഇത് കണ്ടിട്ട് തന്നെയാണ് നമ്മളും പുറത്തേക്കൊക്കെ കൊടുത്തത്. പൊന്നൂന് പൊന്നു പറയുന്ന വലിയ നാത്തൂന് കേട്ടോ. അവർക്ക് അടുക്കളയിൽ കുറച്ച് പണി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അടുക്കള ഭാഗത്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വാ സിറ്റൗട്ടിൽ ഇരിക്കാറിന് ഞങ്ങൾ സിറ്റൗട്ടിലേക്ക് പോരലും അപ്പൂസ് നേരെ അവിടെ ഉള്ള കസേരയിൽ കയറി ഇരിക്കട്ടോ. അപ്പോൾ അവൻ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അവൻ തന്നെ മൂക്കിൻ്റെ അവിടെ കൈ വെച്ചിങ്ങാണ്ടൊക്കെ അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പോൾ ഞങ്ങളും അതേപോലെ തന്നെ അത്ഭുതമൊക്കെ കാണിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വെയിലൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് വെയിൽ കൊള്ളാൻ മടിട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തണലത്തേക്ക് മാറി നിൽക്കുകയാണ്. അപ്പൂസ് വീണ്ടും നേരെ റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ വണ്ടി വരാൻ സാധ്യത ഉണ്ട്, പെട്ടെന്ന് വണ്ടി വരും. പിന്നെ അങ്ങനെ കാടൊക്കെ ആയതുകൊണ്ട് തന്നെ വണ്ടി വരുന്നത് ചിലപ്പം കാണൂല. അപ്പോൾ ഗേറ്റ് അടച്ചിടാൻ കരുതി എന്നാൽ പിന്നെ ഇരിക്കണോടത്തൊരു സമാധാനം ഉണ്ടാവും. സമാധാനമൊന്നുമില്ല, ചെറിയൊരു പിന്നെ കുളമൊക്കെ ഉണ്ട് മുറ്റത്ത്.
അപ്പോൾ അതിലും പോയി കൈയിടും, നോക്കൊക്കെ വേണം. എന്നാലും ഗേറ്റ് അടിച്ചാൽ റോട്ടിക്ക് പോകില്ലല്ലോ. ആ സമയത്താണ് പിന്നെ എളാപ്പാൻ്റെ, എൻ്റെ ഉപ്പാൻ്റെ എളാപ്പാൻ്റെ മരുമോള് വരുന്നത് കേട്ടോ. ഒരു പാലോ അതോ മീൻ മീൻ വാങ്ങിയേക്കല്ല, പാല് വാങ്ങിങ്ങാണ്ട് കൊണ്ടുപോവുക എന്തോ ആയിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ സംസാരിച്ചു. ഞാനും അവരെ കണ്ടിട്ട് കുറേ ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങോട്ട് പോന്നിട്ട് കുറേ ആയിക്കണ്, അതുകൊണ്ട് തന്നെ കണ്ടിട്ടും കുറേ ദിവസമായിരുന്നു. അപ്പോൾ അവരോട് കുറേ നേരം സംസാരിച്ചു. അവരെ മോളും കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസും അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കായിരുന്നു. ഇവിടെ വന്നാലേ കുറേ ആളുകൾ, എല്ലാം നമ്മളെ ആൾക്കാരാട്ടോ. എവിടെ പോയാലും കയറിയിരിക്കുക, എന്തല്ല വെച്ചാൽ കഴിക്കുക. അങ്ങനെ എല്ലാ വീടുകളും നമ്മളെ വീടുകൾ തന്നെയാണ്. അതായത് പിന്നെ ഉപ്പാൻ്റെ എന്താ ഏട്ടന്മാർ, അനിയന്മാർ, അതുപോലെ വല്യപ്പാൻ്റെ അനിയന്മാർ, അങ്ങനെ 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 നമ്മളെ ആൾക്കാർ തന്നെയാണ് വീടിന് ചുറ്റുമുള്ളത് കേട്ടോ. അപ്പൂസ് പുറത്തു കൂടെയൊക്കെ ഓടി അകത്ത് വന്ന് കിടന്ന് നല്ല കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല സുഖമായിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ കേട്ടോ. നമ്മളാ ലിവിങ് ഏരിയ അല്ലേ, അവിടെയാണ് അവർ ടേബിളും സെറ്റിയൊക്കെ വെച്ചിട്ടുള്ളത്. ആ സമയത്ത് സോണി ആദ്യമായിട്ട് മൈക്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് അവൻ്റെ കാർട്ടൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനൊരു സംഭവം അപ്പൂസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അവൻ ആ പാട്ടും ഓൾറെഡി അറിയാം. പിന്നെ ഇങ്ങനെ ഈ മൈക്കിൽ കണ്ടപ്പോൾ അവനും എന്തോ പോലെയാണ്. അപ്പോൾ അത് നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സമയം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഉമ്മ എന്നെ അവിടെ വെയിറ്റ് ചെയ്യായിരിക്കും. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത ആരോഗ്യം ഉണ്ടാക്കാനുള്ള ഫുഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വാഴൻ്റെ കൂമ്പില്ലേ, മാണിത്തട്ട, അത്ര പറഞ്ഞാൽ മതി, മാണിത്തട്ട മാണിത്തട്ട ഉപ്പേരി, ചെറുപയറും മാണിത്തട്ടയൊക്കെ കൂട്ടിയിട്ട് ഉപ്പേരി വെക്കുകയാണ്, നാളികേരമൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പം പറഞ്ഞത് നല്ല സാധനമാണ്, നാരുകളടങ്ങിയ സാധനമാണ്, അതുകൊണ്ട് തന്നെ കഴിച്ചാൽ എനിക്ക് കുറേയൊക്കെ ഒന്ന് ജീവൻ വെക്കും അങ്ങനെ കേട്ടോ. ജീവൻ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വേറെ രസമുണ്ടായി എന്താണെന്ന് വെച്ചാൽ ഉമ്മ എടുത്ത് വെച്ചിട്ടുള്ളത് റോബസ്റ്റ് ഇല്ലേ, റോബസ്റ്റ് പഴത്തിൻ്റെ മണിത്തട്ടയാണ്. ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ, ശ്രദ്ധിച്ചോ. ആ മാണിത്തട്ട ഉണ്ടല്ലോ, കൂട്ടാനൊക്കെ വെച്ച് നല്ല അടിപൊളി ചെറുപയറും നാളികേരമൊക്കെ വെച്ച് ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ച് വായക്ക് വെച്ചപ്പോഴാണ് ഭയങ്കര കയ്പ്പ്. ഭയങ്കര കയ്പ്പ് പറഞ്ഞാൽ ഒരു നിലക്കും നമുക്ക് കഴിക്കാൻ പറ്റാത്ത അത്ര കയ്പ്പുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചോർക്ക് കൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഉമ്മ ബത്തൽ വറ്റിച്ചിക്കണ്. ഈ പൊരിച്ചതന്നെ കഴിക്കുമ്പോൾ എനിക്ക് ഞാൻ എണ്ണ വയറിന് തട്ടിയാൽ എൻ്റെ വയറിൻ്റെ അസ്വസ്ഥത കൂടും പറഞ്ഞിട്ട് ആ നീറ്റൽ കൂടും പറഞ്ഞ് വറ്റിച്ചേക്കാണ്. പിന്നെ അതാ ചോറുണ്ട്. പിന്നെ കറി എന്താണ് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ ഉമ്മ മറ്റേ കൊടംപുളി ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ കത്തിക്കുമ്പോൾ പിന്നെ അതിൻ്റെ ചുറ്റോറും ചൂടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടംപുളി അതിൻ്റെ ചുറ്റോറും ഇട്ടേക്കാണ്. ഇവിടെ ഉണ്ട് ഒരു കൊടംപുളിൻ്റെ മരം, അപ്പോൾ അതങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തത് കേട്ടോ. ചോറും കയ്പൊക്കെ കൊണ്ടാട്ടം, പിന്നെ ബത്തൽ മീൻ പൊരിച്ചതും. ഞാൻ പറഞ്ഞല്ലോ ഉപ്പേരി നല്ല കയ്പ്പ്, നല്ല കയ്പ്പ് പറഞ്ഞാൽ നമുക്കൊരു നിലക്കും കഴിക്കാൻ പറ്റാത്ത കയ്പ്പാണ്. അപ്പം ഇനി പോയിട്ട് ആരും അതിൻ്റെ മണിത്തട്ടെടുത്ത് ഉപ്പേരി വെക്കണ്ട കേട്ടോ. ചോറൊക്കെ തിന്ന് ഞാൻ പുറത്തിരുന്നു. ഉമ്മ കിടക്കണ്ട പറഞ്ഞപ്പോൾ പിന്നെ പുറത്ത് വന്നിരുന്നിക്കാണ്. കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഉമ്മാൻ്റെ കോഴിക്കൾ കണ്ടോ. ഇനി ഇത് പോകുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു പൂവൻ കോഴിനെ അങ്ങോട്ട് കൊണ്ടുപോകണം വിചാരിക്കുന്നുണ്ട്. ചെങ്ങൻ കോഴി, ഞങ്ങൾക്ക് ചെങ്ങൻ കോഴി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഇല്ലല്ലോ ഇപ്പം മുട്ടയിടാനൊക്കെ അവർക്കൊരു പാർട്ട്ണർ വേണ്ടേ, അതുകൊണ്ട് ഇതിലൊന്നിനെ കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ സിറ്റൗട്ടിലിരുന്നപ്പോഴാണ് ഉപ്പ കന്നാൾക്ക് വെള്ളം കൊണ്ട് പോരുന്നുണ്ടത്. അപ്പൂസ് പിന്നെ എന്നെ അവിടെ ഇരിക്കാനയച്ചില്ല. സാധാരണ ഉപ്പ എന്നെ കൊണ്ടുപോകലാണ്. അപ്പം ഞാനും അവനെ എടുത്തിട്ട് തൊഴുത്തേക്ക് വന്നു. ഇപ്പോൾ വീട്ടിലുള്ള മൂരി ഇതാണ് കേട്ടോ, പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളവും വൈക്കോലൊക്കെയാണ് കൊടുക്കുന്നത്. ഇത് പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കണ്ട ആ കുഞ്ഞ് കാളക്കുട്ടിയാണ് തോന്നുന്നത് അതാട്ടോ. അതിനെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കാളൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്കിതിനെ വാങ്ങിയിട്ടേ ചമ്മാണിയോട് കൊണ്ടുപോയി വളർത്താൻ നല്ല ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് ഒതുക്കുള്ള ഒരു സൈസാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നമുക്ക് പറ്റുന്ന ബഡ്ജറ്റാണാനും. അവിടെയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോടിൻ്റെ ബാക്കിലൊക്കെ കുറേ പുല്ലുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ അതിനെ പുല്ലൊക്കെ കൊടുക്കാൻ സുഖമാണ്. അതിലും ഒരു നോട്ടം എൻ്റെ കോഴിയും കന്നാളും ആദ്യം തന്നെ അത് നിർത്തിങ്ങാണ്ട് തടി നോക്കണ്ട ഒക്കെ പറഞ്ഞിട്ട് ഉമ്മ നല്ല പറച്ചിലാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അവിടുത്തെ കാര്യം ആലോചിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇക്ക ഒറ്റക്കാണ്. സാധാരണ ഞാൻ വരുമ്പോൾ ഫ്രിഡ്ജിൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോരല്. ഇപ്രാവശ്യം പെട്ടെന്നില്ല പോരലായതുകൊണ്ട് അതിനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ തറവാട്ടിൽ ഉമ്മയും കുട്ടികളും അത് അതിലേറെ കഷ്ടമാണ്. ഉമ്മാക്ക് എല്ലാം കൂടി ഒന്നും കഴിയൂല. ബാബുവിനും കൂടെ, അതായത് ഇക്കാക്കും കൂടെ ഉണ്ടാക്കാനുള്ളത് പറ്റായിട്ടും അല്ലെങ്കിൽ കൊടുക്കായിട്ടും അല്ല. പക്ഷേ എങ്ങനെ വയ്യാതെ ആവുമ്പോഴും പോണത് ആലോചിക്കുമ്പോൾ ഒരു ഇടങ്ങേറുണ്ട്. സത്യം പറഞ്ഞാൽ നിൽക്കുമ്പോൾ ഇപ്പോൾ മനസ്സിന് തീരെ ഒരു സുഖമില്ലാത്ത അവസ്ഥയാണ്.
അപ്പൂസ് അകത്ത് കയറുന്ന പരിപാടിയല്ല കേട്ടോ. ഈ ഭാഗം പിന്നെ ഷീറ്റൊക്കെ ഇട്ട് തിണ്ടൊക്കെ കെട്ടിയതുകൊണ്ട് തന്നെ പിന്നെ ചാണകവും തേച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇതിലൊഴിച്ച് വിടാൻ പറ്റും. കുറേ അപ്പൂസിനെയും കൊണ്ട് ഇവിടെ ഇരുന്നു അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടേ എന്തെങ്കിലുമൊക്കെ ടൂൾസ് കയ്യിൽ കൊടുക്കലാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഓനും ഉപ്പയൊക്കെ നല്ല കളിയിലാണ്. അപ്പൂസിനെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നാൽ പിന്നെ ഇതൊക്കെ തന്നെയാണ് പരിപാടി. രാത്രി ഉച്ചക്കത്തെ ഫുഡ് തന്നെയായിരുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.